നമ്മുടെ ഏഹ്, പഠനകാലത്തൊക്കെ സ്കൂളിലോ കോളേജിലോ ഒക്കെ നമ്മളെ പഠിപ്പിക്കാൻ സിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നായിരിക്കും അല്ലേ? ഒരു അധ്യാപിക ആരെങ്കിലും ഒക്കെ ഉണ്ടായിരുന്നായിരിക്കും. അതുപോലെ അധ്യാപികയായ ഒരു സിസ്റ്ററിനെ കുറിച്ചാണ് പറയാനുള്ളത്. Alappuzha Vayalar little flower L P സ്കൂളിലെ സിസ്റ്റർ മേരി ബോണ ലോറൻസിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. സിസ്റ്ററിന് ആ സ്കൂളിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട് കേട്ടോ. സ്കൂളിൽ കുട്ടികളെ പഠിപ്പിക്കണം, അതോടൊപ്പം തന്നെ പ്രധാന അധ്യാപികയാണ്, അപ്പോൾ അതിന്റെ ഉത്തരവാദിത്തങ്ങളുണ്ട്. ഇതല്ലാതെ കൗതുകമുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ രാവിലെയും വൈകിട്ടും സ്കൂളിലെ വാൻ ഓടിക്കുന്നത് സിസ്റ്റർ തന്നെയാണ്. അപ്പോൾ സിസ്റ്ററിന്റെ കഥ എന്താണെന്ന് നമുക്കൊന്ന് അറിഞ്ഞു വരാം, ശേഷം കൂടുതൽ പറയാം.
Alappuzha ചേർത്തല വയലാറിലെ ലിറ്റിൽ ഫ്ലവർ എൽ പി സ്കൂളിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ സ്കൂളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് വ്യത്യസ്തമായ ഒരുപാട് കാഴ്ചകളുണ്ട്. പക്ഷേ അതിലെല്ലാം ഉപരിയായിട്ട് ഇവിടുത്തെ പ്രധാന അധ്യാപികയായിട്ടുള്ള മേരി ബോണ ലോറൻസ് കുട്ടികളെ പഠിപ്പിക്കണം. ഇതും കൂടാതെ ഇവിടുത്തെ ഈ സ്കൂൾ വാൻ അത് ഓടിക്കുകയും കൂടി ചെയ്യുന്നുണ്ട്. നമുക്ക് ആ കാഴ്ച ഒന്ന് കണ്ട് ആ വിശേഷങ്ങളൊന്ന് അറിഞ്ഞാലോ?
അതെ, എടാ വാ, പച്ചക്കറി എടുക്കാം. Good morning.
ഏ, രാവിലെ തന്നെ Teacher ഇവിടെ ആ തോട്ടത്തിൽ ചെടിയൊക്കെ നനയ്ക്കാണ്. ടീച്ചറെ, good morning.
Good morning, good morning. മാറ്റണം.
എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിട്ട് പോന്നു.
അപ്പൊ രാവിലെ എന്താ പരിപാടി?
രാവിലെ ഞങ്ങളുടെ പച്ചക്കറിത്തോട്ടമാണ്.
ആ
അപ്പൊ ഇവിടെ ഒന്ന് കുറച്ച് വെള്ളമൊക്കെ ഒഴിക്കണം, കാരണം രണ്ടു ദിവസം മഴ പെയ്തില്ല.
ആ
ഗുഡ് മോർണിംഗ്
അപ്പൊ രാവിലെ വരുമ്പോ എല്ലാവർക്കും ഒരു ഗുഡ് മോർണിംഗ് കിട്ടുന്നു.
എല്ലാവർക്കും. ഗുഡ് മോർണിംഗ്. പിന്നെ നമ്മൾ ഗുഡ് മോർണിംഗ് ഗുഡ് ആയിരിക്കണ്ടേ?
ഇവിടെ വന്നപ്പോ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ വാൻ ഓടിക്കുന്ന ആ ടീച്ചറിനെയാണ് കാണാൻ കഴിഞ്ഞത്.
അത് കാരണം എന്ന് പറഞ്ഞാല് കുട്ടികൾക്ക് ഒരു ഓട്ടോ കൂലി എന്ന് പറയുന്നത് കുറച്ച് അധികം അടുത്താണെങ്കിൽ പോലും ആയിരം രൂപ തൊള്ളായിരം അങ്ങനെയൊക്കെയാണ് കൊടുത്ത് വരുന്ന കുട്ടികൾ. കുഞ്ഞു പിള്ളേരാണ്, എൽ കെ ജി മുതൽ നാലാം ക്ലാസ് വരെ കുട്ടികളാണ്. അപ്പൊ ഈ കുട്ടികളെ വണ്ടി കയറ്റുന്നതിനും അവരെ നോക്കുന്നതിനും ഒരാളും കൂടി വേണം. ഇപ്പൊ ഞാൻ പോയാലും എൻ്റെ കൂട്ടത്തിൽ ഒരാൾ കൂടി വേണം. അപ്പൊ അതിനൊരു ചേച്ചിയുണ്ട് നമ്മുടെ കൂടെ. പൈസ അവർക്ക് കൊടുക്കണമല്ലോ, അവർ രാവിലെയും വൈകുന്നേരം വരുന്നതല്ലേ. അപ്പൊ അതും കുട്ടികളിൽ നിന്ന് കിട്ടുന്നതും നമ്മൾ ടീച്ചേഴ്സ് കളക്ട് ചെയ്യുന്നതെല്ലാം കൂടിയാണ് ഇവർക്ക് കൊടുക്കുകയും ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ടാണ് കൂടുതലും ഞാൻ തന്നെ ഇത് കൊണ്ടുപോകാന്ന് വിചാരിച്ചത്. വാ. നോക്കി. Hello, good morning. പത്തര പത്തരയൊക്കെയാ വരുവോ? പോവാം പോവാം. ആ പോട്ടെ.
ഈ വാഹനം ഓടിക്കാനുള്ള ആ ഒരു ഇഷ്ടം അത് എപ്പോഴാണ് തുടങ്ങിയത്? എങ്ങനെയാണ് ലൈസൻസ് എടുക്കുന്നത്?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് ഇറ്റലിക്ക് പോയായിരുന്നു. ഒരു ഒൻപത് വർഷം അവിടെ ഉണ്ടായിരുന്നു. എൻ്റെ റിലീജിയസ് ഫോർമേഷനൊക്കെ അവിടെയായിരുന്നു. പിന്നെ അവിടുത്തെ റോഡുകളൊക്കെ നല്ല രസമാണല്ലോ, നമുക്ക് കണ്ണ് പൂട്ടി അങ്ങോട്ട് ഓടിച്ചു പോകാം. അപ്പൊ അത് കണ്ടപ്പോഴത്തേക്ക് ശരിക്കും എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി.
ഇവിടെ
ആ ഒരു ഇഷ്ടം കണ്ടിട്ട് എൻ്റെ മദർ ജനറൽ ഇറ്റാലിയൻ ലൈസൻസ് എടുക്കാനായിട്ട് അനുവദിച്ചു. അങ്ങനെ അവിടെ നിന്ന് എനിക്ക് ലൈസൻസ് കിട്ടി. അവിടെ ഓടിച്ചു തുടങ്ങി. രണ്ടായിരത്തിൽ ഇവിടെ വന്നിട്ട് പിന്നെ ഞങ്ങൾക്ക് വാഹനമൊന്നും ഉണ്ടായില്ല. ഒരു ഫ്രാൻസിസ്കൻ സഭയാണ്, പാവപ്പെട്ടൊരു കുടുംബമാണ്. കുറച്ച് ആൾക്കാർക്ക് ചോദിച്ച് നമ്മൾ പൈസ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾക്ക് അന്നൊരു ബൊളേറോ ഞങ്ങള് ഞങ്ങളുടെ കോൺവെന്റിലെടുത്തു. അപ്പോഴത്തേക്ക് എൻ്റെ ഇറ്റാലിയൻ ലൈസൻസ് എക്സ്പയർ ആയായിരുന്നു. പിന്നെ ഇവിടെ ഇറ്റലി ഇന്ത്യയിലെ ലൈസൻസ് എടുത്തിട്ട് പിന്നെ ബൊളേറോ ഓടിച്ചു തുടങ്ങി.
അവിടെ നിന്ന് നമ്മുടെ ഈ നാട്ടിലെ റോട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന ഒരു മാറ്റം.
ഇറ്റലിയിൽ നിന്നല്ലേ, ഓ ഭയങ്കര മാറ്റമാണ്. കാരണം ഇങ്ങനെയൊക്കെ ലൈസൻസ് കൊടുക്കുവോ എന്ന് ഓർത്തു പോകും ചില സമയത്ത്. കാരണം നമ്മുടെ മുമ്പിൽ പോകുന്ന വണ്ടി ഇൻഡിക്കേറ്റ് ഇട്ടാലേ പുറകിൽ നിൽക്കുന്ന നമുക്കൊന്ന് ഒന്ന് എന്താ പറഞ്ഞ എവിടോട്ട് തിരിയുന്നു എന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. ഇത് അതൊന്നും ഇല്ലല്ലോ, വെറുതെ പോയിക്കൊണ്ട് അപ്പൊ തന്നെ ഒരു തിരിയല്ലേ വണ്ടി.
നിർത്തടാ.
അമ്മേ വായോ, ഇതിന്റെ ബാഗ് കുഞ്ഞിവിടെ ആ ഇതാ ആരൊക്കെ ഇറങ്ങി വരുന്ന നോക്കി. ഇവിടെ വാ കുഞ്ഞു വാ, അതെന്റെ ബാഗ്.
ഇവിടെ വന്ന് വാഹനം ഓടിക്കുമ്പോൾ അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട?
നമുക്ക് നമ്മൾ പഠിച്ചിട്ടുള്ളത് ഡ്രൈവറിന്റെ ഭാഗത്തൂടി ഓവർടേക്ക് ചെയ്യണമെന്നാണ്. പക്ഷെ പലപ്പോഴും നമ്മൾ ഇവിടെ നോക്കുമ്പോഴത്തേക്ക് അപ്പുറത്തൂടി ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞിരിക്കും.
ഈ വാഹനം ഓടിച്ച് ഇങ്ങനെ കുട്ടികളുടെ അടുക്കലേക്ക് ചെല്ലുമ്പോൾ ഈ അച്ഛനമ്മമാരെ കാണാറുണ്ടല്ലോ, അവരെ അവരൊക്കെ എന്താ പറയാറ്?
പിന്നെ അവർക്കൊക്കെ വളരെ സന്തോഷമാണ്. ഈ സ്കൂളിൽ നിന്ന് വണ്ടി കണ്ടില്ലെങ്കിൽ പാരന്റ്സിന് ഒരു വളരെ ബുദ്ധിമുട്ടാണ്. ഇങ്ങോട്ട് വിടാൻ, നമ്മുടെ വണ്ടിയിൽ വിടാനായിട്ട് എല്ലാവർക്കും വളരെ സന്തോഷമാണ്.
സ്കൂളിലെ പ്രധാന അധ്യാപിക എന്നതിനപ്പുറത്തേക്ക് വളയിട്ട കൈകൾക്ക് വളയം പിടിക്കാൻ കൂടുതൽ കൂടുതൽ പ്രചോദനം നൽകുകയാണ് മേരി ബോണ സിസ്റ്റർ തൻ്റെ സ്കൂളിലെ ആ സ്കൂൾ വാഹനം ഓടിച്ചുകൊണ്ട്. സുജയ് എഡ്വേർഡിനൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, കൊച്ചി.
മേരി ബോണ സിസ്റ്റർ എന്തൊരു എനർജറ്റിക് ആണല്ലേ ശരിക്കും. അത് കാണുമ്പോൾ നമുക്കൊരു കൗതുകവും അതിനപ്പുറം സന്തോഷവും തോന്നുന്നുണ്ട് എന്നതാണ്. ശ്യാം പ്രസാദ് ഉത്തമൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്യാമ, വളരെ സാധാരണക്കാരായവരുടെ മക്കൾ പഠിക്കുന്ന ഒരു സ്കൂളാണ്. അവിടെ ഒരു പെർമനന്റ് ആയിട്ടൊരു ഡ്രൈവറെ വെച്ചാൽ അല്ലെങ്കിൽ ഓട്ടോയിലൊക്കെ കുട്ടികളെ ഇവിടേക്ക് എത്തിച്ചാൽ രക്ഷിതാക്കളുടെ കയ്യിൽ നിന്ന് കൂടുതൽ പണം ചിലവാകും. അപ്പോൾ അതൊക്കെ മറികടക്കാൻ വേണ്ടിയിട്ടാണ് സ്കൂൾ വാൻ സിസ്റ്റർ തന്നെ ഓടിക്കാൻ തീരുമാനിച്ചത്. ശരിക്കും അതൊരു വലിയ കാര്യമാണല്ലേ. എത്ര പേര് ഇങ്ങനെയൊക്കെ ചിന്തിക്കും എന്നത് കൂടി നമ്മൾ ആലോചിക്കണം.
Alappuzha ചേർത്തല വയലാറിലെ ലിറ്റിൽ ഫ്ലവർ എൽ പി സ്കൂളിലെ നൂറ്റി പന്ത്രണ്ടോളം വരുന്ന വിദ്യാർത്ഥികളുടെ പ്രഥമ അധ്യാപികയാണ് മേരി ബോണ ലോറൻസ് എന്ന ഈ വാനിൻ്റെ ഡ്രൈവർ കൂടിയായിട്ടുള്ള സിസ്റ്റർ. ഇറ്റലിയിൽ നിന്നാണ് അത് അവർ ഡ്രൈവിംഗ് പഠിക്കുന്നത്. അതിനുശേഷം പിന്നീട് ഇടക്കൊച്ചി അതോടൊപ്പം തന്നെ ഈ വയലാർ ഉൾപ്പെടെയുള്ള സ്കൂളുകളിൽ ജോലി ചെയ്തു. ഇവിടെ ഈ വയലാറിൽ വന്ന ശേഷമാണ് സ്കൂൾ മാനേജ്മെൻറ്റ് തന്നെയാണ് കുട്ടികളുടെ യാത്രാ സൗകര്യത്തിനായിട്ട് ഇങ്ങനെ ഒരു വാൻ വാങ്ങിക്കൊടുക്കുന്നത്. ആ വാൻ വാങ്ങിക്കൊടുത്തപ്പോൾ ഈ അവിടെ ഒരു ഡ്രൈവറെ നിയമിക്കുകയാണെങ്കിൽ അധിക ചിലവാകും. ആ ചിലവ് രക്ഷിതാക്കൾ വഹിക്കേണ്ടി വരും. സാധാരണക്കാരായ കുട്ടികളും രക്ഷിതാക്കളുമൊക്കെയാണ് ഈ പ്രദേശത്തുള്ളത്. അതുകൊണ്ട് തന്നെ അതൊരു വലിയ ബാധ്യതയായി മാറും എന്നതുകൊണ്ടാണ് സിസ്റ്റർ ഇത്തരത്തിൽ ഈ ഒരു കർത്തവ്യം ഏറ്റെടുത്തത്. ഈ പ്രഥമ അധ്യാപികയായിരിക്കെ തന്നെ ഈ സ്കൂളിൻ്റെ ആ വാൻ ഓടിക്കാനുള്ള ആ ഒരു ചുമതല കൂടി സിസ്റ്റർ ഏറ്റെടുത്തിരിക്കുകയാണ്. ഒരു ദിവസം രാവിലെ മൂന്ന് ട്രിപ്പുണ്ട്, വൈകിട്ട് മൂന്ന് ട്രിപ്പുണ്ട്. അങ്ങനെ രാവിലെ എട്ടരയോടുകൂടി ആ Teacher ഈ ട്രിപ്പ് എടുക്കാനായിട്ട് ഇറങ്ങും. അങ്ങനെ മൂന്ന് ട്രിപ്പ് എടുത്ത ശേഷം പിന്നീടാണ് തൻ്റെ പ്രഥമ അധ്യാപിക എന്ന ആ ഒരു കർത്തവ്യത്തിലേക്ക് കടക്കുക. ഇതിനിടയിൽ ആ സ്കൂളിലെ മറ്റ് കാര്യങ്ങൾ ഉണ്ട്. അതായത് സ്കൂളിലെ ഭക്ഷണം അതോടുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും സിസ്റ്റർ തന്നെയാണ് ഈ ചെയ്തു കൊടുക്കുന്നത്. അതിനുശേഷം കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. പിന്നീട് വൈകിട്ട് കുട്ടികളെ തിരികെ ആക്കുന്നതും ഈ സിസ്റ്റർ തന്നെയാണ്. വേറും എന്നതുകൊണ്ട് തന്നെയാണ് ഈ പ്രഥമ
തീർച്ചയായും വലിയൊരു ആശ്വാസം തന്നെയാണ് ശ്യാം. കാരണം അവർക്ക് ഇത്ര കുറെ കൂടി പൈസ ചെലവാകും അല്ലേ, ഓട്ടോയിലോ അല്ലെങ്കിൽ മറ്റു വാഹനങ്ങളിലോ ഒക്കെ കൊണ്ടുവരുമ്പോൾ അവർക്ക് കൂടുതൽ പൈസ ചെലവാകും. അതിനൊരു വഴിയാണ് സിസ്റ്റർ കണ്ടെത്തി ഇങ്ങനെ വാൻ ഓടിക്കാൻ തയ്യാറായത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എത്ര പേര് ഇതിനൊക്കെ തയ്യാറാകുമല്ലേ. എന്തായാലും സിസ്റ്ററിന് എല്ലാവിധ ആശംസകളും.